കത്തോലിക്ക സഭയുടെ തലവനായ ഫ്രാൻസിസ് പാപ്പായുടെ വേർപാട് അതീവ ദുഃഖത്തോടെയാണ് ഞാൻ കേട്ടത്. ഞെട്ടലോടുകൂടിയാണ് ഞാൻ കേട്ടത്. കാരണം അദ്ദേഹം ഇത്ര വേഗം മരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അദ്ദേഹം രോഗമൊക്കെ മാറി വത്തിക്കാനിൽ തിരിച്ചെത്തിയെന്ന് കേട്ടപ്പോൾ വളരെ സന്തോഷമുണ്ടായിരുന്നു. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള എൻ്റെ ജീവിതത്തിൽ എന്നെ ഈ കഴിഞ്ഞ ആഴ്ചയിൽ ഏപ്രിൽ മാസം പന്ത്രണ്ടാം തീയതി ഒരു ആർച്ച് ബിഷപ്പായിട്ട് ഉയർത്തിയത് ഈ ഫ്രാൻസിസ് പാപ്പയാണ്. കൂടാതെ കോഴിക്കോട് രൂപതയെ അതിരൂപതയായിട്ട് പ്രഖ്യാപിച്ചത് ഈ മാർപ്പാപ്പയാണ്. എത്രമാത്രം അദ്ദേഹത്തോട് നന്ദി പറഞ്ഞാലും മതിയാവില്ല. അങ്ങനെ എന്നെ സ്നേഹിച്ച, അങ്ങനെ എന്നെ ഉയർത്തിയ ഈ മാർപ്പാപ്പയുടെ വേർപാട് വ്യക്തിപരമായിട്ട് എനിക്ക് വളരെയധികം ദുഃഖമുണ്ടെന്ന് നിങ്ങളോട് എല്ലാവരോടും ഞാൻ അറിയിക്കുകയാണ്. ചരിത്രത്തിൽ ഈ മാർപ്പാപ്പയെ ആരും മറക്കില്ല. ജാതി മതഭേദമന്യേ എല്ലാ മനുഷ്യരും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തൊരു വ്യക്തിത്വമാണ് ഈ മാർപ്പാപ്പയുടേത്. കാരണം പാവപ്പെട്ടവരിലേക്ക്, ദരിദ്രരിലേക്ക്, കഷ്ടപ്പെടുന്നവരിലേക്ക്, രോഗികളിലേക്ക്, മൈഗ്രൻസിലേക്ക് എല്ലാം കടന്നു ചെന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. അത് മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം ചെയ്തതൊരു പ്രവാചക ദൗത്യമായിരുന്നു. ഈ യുദ്ധം എന്നൊക്കെ പറയുന്നത് തനി ഭ്രാന്താണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം മനുഷ്യൻ മനുഷ്യനെ കൊല്ലുന്ന യുദ്ധങ്ങൾ അവസാനിക്കണം എന്നായിരുന്നു. അത് യൂറോപ്പിലൊക്കെ വളരെ വലിയ മൈഗ്ര മൈഗ്രേഷൻ ഉണ്ടായപ്പോൾ പലരും അതിനെതിരെ പ്രസംഗിച്ചപ്പോൾ മാർപ്പാപ്പ പ്രത്യേകമായിട്ട് അതിനെ പ്രോത്സാഹിപ്പിക്കാനുണ്ടായത്. മാത്രമല്ല, പ്രധാനമന്ത്രിമാരോടും പ്രസിഡന്റുമാരോടും ഈ വരുന്ന ജനങ്ങളെ സ്വീകരിക്കണം എന്നാണ് പഠിപ്പിച്ചത്. പ്രത്യേകിച്ച് അദ്ദേഹം പിന്തുടർന്ന ഒരു ജീവിത ശൈലി ഒരു ഇൻക്ലൂസീവ് സ്പിരിച്വാലിറ്റി ആണെന്ന് പറയാം. എല്ലാവരും ഉൾക്കൊള്ളുന്ന, എല്ലാവരെയും സ്നേഹിക്കുന്ന, എല്ലാവരും അടു ചേർത്ത് നിൽക്കുന്ന ഒരു സ്പിരിച്വാലിറ്റി, ഒരു ആധ്യാത്മികത. ആരെയും അദ്ദേഹം അകറ്റി നിർത്തിയിട്ടില്ല. ഈശ്വര വിശ്വാസികളെയും നിരീശ്വരവാദികളെയും മറ്റുള്ള എല്ലാ ജനങ്ങളെയും ഒരുപോലെ കാണുവാൻ, അവരിലേക്ക് കടന്നു ചെല്ലാനൊക്കെ കഴിയാൻ സാധിച്ചു. പിന്നെ ഒരു പ്രത്യേകത, ഈ മാർപ്പാപ്പ നമുക്ക് എല്ലാവർക്കും ആവുന്നതുപോലെ രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് മാസം പതിമൂന്നിന് മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഒരു പേര് അദ്ദേഹം തിരഞ്ഞെടുക്കണമായിരുന്നു. അന്ന് മാർപ്പാപ്പ തിരഞ്ഞെടുത്തത് ഫ്രാൻസിസ് എന്ന പേരായിരുന്നു. അത് ഫ്രാൻസിസ് അസീസിയോടുള്ള അടുപ്പം കാണിക്കാൻ വേണ്ടിയിട്ടാണ് തിരഞ്ഞെടുത്തത്. ഫ്രാൻസിസ് അസീസി അറിയപ്പെടുന്നത് രണ്ടാമത്തെ ക്രിസ്തു എന്നാണ്. ആ രണ്ടാമത്തെ ക്രിസ്തുവിനെ പോലെ ലളിത ജീവിതം നയിച്ചുകൊണ്ട്, ദരിദ്രരിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട്, കഷ്ടപ്പാടുകളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ജീവിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിട്ടുണ്ട്. അതിന്റെ ഫലമായിട്ടാണ് അദ്ദേഹം ആ പേര് എടുത്തത്. അപ്പൊ നമുക്ക് പറയാൻ സാധിക്കും, ഒരു ഫ്രാ- ഫ്രാൻസിസിന്റെ അനുയായി ജീവിച്ചു ഒരു രണ്ടാമത്തെ ഫ്രാൻസിസ് അസീസിയായി തീർന്ന വ്യക്തിത്വമാണ് ഫ്രാൻസിസ് പാപ്പ. നമ്മൾ ആരും അദ്ദേഹത്തെ മറക്കില്ല. അദ്ദേഹം തന്ന ആശയങ്ങൾ നമ്മൾ ജീവിക്കും. അദ്ദേഹം ദർശനങ്ങൾ എല്ലാം മനുഷ്യരുടെ ഹൃദയങ്ങളിൽ നിലനിൽക്കും. മനുഷ്യരെല്ലാവരെയും സ്നേഹിക്കുവാനും കരുണ കാണിക്കാനും ആർദ്രത കാണിക്കാനൊക്കെ പഠിപ്പിച്ച ഈ പാപ്പ നീണാൾ വാഴട്ടെ എന്ന് ഞാൻ പ്രത്യേകമായിട്ട് ആശംസിക്കുകയാണ്. മതിയില്ല? എത്ര മതി.